നമസ്കാരം. ഈ പറഞ്ഞ അനീഷിനെ നൈസായിട്ട് ബിഗ് ബോസ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, അയാളോട് സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല, കിടിലൻ ഗെയിമറാണ്. ഫസ്റ്റ് വീക്ക് അയാൾ ഉറപ്പായിട്ടും എവിഷന് വന്നേനെ, പുറത്തായേനെ. അത് ബിഗ് ബോസ് നൈസായിട്ടൊരു സംഭവം നടത്തി, എല്ലാവർക്കും അറിയാം, ഇനി കൂടുതൽ അതിനെക്കുറിച്ച് വിസ്തരിക്കുന്നില്ല. സെക്കൻഡ് വീക്കിലും ഉറപ്പായിട്ടും അയാൾ എവിഷന് വരും, അയാൾ പുറത്താവും. പുറത്താവുമെന്ന് വെച്ചാൽ പുറത്താവാനുള്ള കാര്യം എന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ ഈ അപ്പാൻ ഏറ്റവും കൂടുതൽ വോട്ടുള്ള അപ്പാനി ശരത്തിന് അല്ലെങ്കിൽ അനുമോൾക്ക് അങ്ങനെയൊക്കെയുള്ള രേണുസുധിക്ക് അവരൊന്നും എവിഷന് വന്നില്ലെങ്കിൽ അവരുടെ ഫാൻസിൻ്റെ വോട്ട് മൊത്തം ഇവർ സ്പ്ലിറ്റ് ചെയ്തിട്ട് അനീഷിനെ പുറത്താക്കാൻ നോക്കും. ഫോർ എക്സാമ്പിൾ ശൈത്യ ശരത്ത്, ശൈത്യ എന്ന് പറഞ്ഞ വക്കീൽ, മറ്റേ പേര് ഓർമ്മയില്ല. അപ്പോൾ അവരാണ് പുറത്താവുന്നതെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യും അപ്പാനി ശരത്തിൻ്റെ ആൾക്കാർ. വേറെ ആരെങ്കിലും കഴിവില്ലാത്ത ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യും ഈ പറഞ്ഞ കണക്ക് അനുമോളുടെ ആൾക്കാർ. അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ 2 ദിവസം വോട്ട് ചെയ്ത് 3 ദിവസം വോട്ട് ചെയ്ത് അനീഷിനെ പുറത്താക്കാനുള്ള മാക്സിമം ശ്രമം നടത്തും. വോട്ട് ഇവിടെ പറ്റത്തില്ല. അത് കഴിഞ്ഞ അഖിൽ മാരാർ സീസൺ തൊട്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കി വോട്ടിൽ പറ്റിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവർ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അതുകൊണ്ടാണ് ഇവർ മിഡ് വീക്ക് എവിഷൻ നടത്തിയത്. മിഡ് വീക്ക് എവിഷൻ നടത്തിയതിനകത്ത് 6 പേരിൽ 2 പേര് പുറത്താവുന്നതാണ് പറയുന്നത്. അനീഷ് പുറത്തായാൽ, അല്ല സോറി, അനീഷ് പുറത്തായില്ലെങ്കിൽ അതങ്ങനെ തന്നെ പോകും. അനീഷ് പുറത്തായാൽ അവിടെ എന്തെങ്കിലും ഉടായ്പ് ബിഗ് ബോസ് കാണിക്കും. ഞാൻ പറഞ്ഞത് ബിഗ് ബോസ് തെറ്റാണെന്നോ അല്ലെങ്കിൽ അനീഷിനെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നല്ല, തൽക്കാലം അവർക്ക് ഒരു ഗെയിമറെ, നല്ലൊരു ഗെയിമർ അവിടെ നിൽക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതെനിക്ക് തോന്നിയ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ എൻ്റെ മൈൻഡിൽ തോന്നിയ കാര്യങ്ങളൊക്കെയാണ്. അത് എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, നോ പ്രോബ്ലം, വിഷയമില്ല, വിഷയമില്ലാത്ത കാര്യമല്ലേ. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ഒരു 18 ഈ പറഞ്ഞ ആകാശത്തുനിന്ന് ഇറങ്ങി വരാത്ത സെലിബ്രിറ്റികളെ ഒരു കോമണർ നിന്ന് ഊക്കുമ്പോൾ, നിന്നടിക്കുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്നേ, ഒരു കോമണറല്ലേ. പിന്നെ ഇയാളെ ഒതുക്കണമെങ്കിൽ ആ 18 പേര് തലകുത്തി മറിഞ്ഞാൽ ഇയാളെ തൊടാൻ പറ്റത്തില്ല, ഈ മനുഷ്യൻ്റെ ദേഹത്ത് തൊടാൻ പറ്റത്തില്ല. ഇനി തൊടാൻ പറ്റും, ഇതിനേക്കാളും വലിയ, ഇയാൾ ചൊറിയനാണല്ലോ, വൻ ചൊറിയനാണല്ലോ, ഇതിനേക്കാളും വലിയ ചൊറിയന്മാരെ ഇറക്കും, ബിഗ് ബോസ് ഇറക്കും. അവർ വന്ന് ഒരു ചൊറി ഇയാളെ ചൊറിയും, അപ്പം എന്നിട്ട് ഇയാളെ തൂക്കും. അതല്ലേ കാണേണ്ടത്, നമുക്ക് ഗെയിമല്ലേ കാണേണ്ടത്. എന്തിനാണ് ഇത് ഗെയിം കളിക്കാനല്ലേ വരുന്നത്? യേശു ക്രിസ്തുവിനെയും ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ ശ്രീനാരായണ ഗുരുവിനെയും വിവേകാനന്ദ സ്വാമികളൊക്കെ പിടിച്ചിട്ട് ബിഗ് ബോസിൽ നന്മ മരങ്ങൾ അവരെയൊക്കെ വിളിച്ച് നിർത്തിയിട്ട് നമ്മളെയൊക്കെ ഉപദേശിച്ച് അടിപൊളി നിങ്ങളൊക്കെ നല്ല രീതിയിൽ ജീവിക്കണം കേട്ടോ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനൊന്നുമില്ല.